Hello, welcome back home book by Sree Siva. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുടിയിരിക്കൽ വിശേഷങ്ങളാണ്. കുടിയിരിക്കൽ ഞാൻ പറഞ്ഞല്ലോ, ഹൗസ് വാമിങ് കേട്ടോ. ഞങ്ങളിവിടെ കുടിയിരിക്കൽ എന്നാണ് പറയാറ്. വീഡിയോ അതേ വരാൻ വളരെ ലേറ്റായി. ആറാം തീയതി കഴിഞ്ഞ കുടിയിരിക്കലാണ്, ഇപ്പോഴാണ് വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായി എത്താൻ. ഞങ്ങൾ ഒരുങ്ങി നിന്നിട്ട് വണ്ടിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടൻ വന്ന് കൊണ്ടുവരാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ അതിഥികളൊക്കെ ഞങ്ങൾ വന്നപ്പോഴേക്കും അതിഥികളൊക്കെ എത്തിയിട്ട് എത്തിത്തുടങ്ങി എത്തിത്തുടങ്ങി നല്ല ഒരുപാട് പേര് വന്നു. ആ ഏട്ടനും ആ വല്യമ്മയൊക്കെ അവിടെ സ്വീകരിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ നേരെ അങ്ങ് റൂമിലേക്ക് കയറിപ്പോയി. രാവിലത്തെ ചായ കുടിച്ചിട്ട്, ഞങ്ങൾ കുടിച്ചിട്ടാ പോയെങ്കിലും ഞാൻ ചെറുതായിട്ടൊന്ന് ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ കുടുംബക്കാരും വേങ്ങരയുള്ള നാട്ടുകാരും എല്ലാവരും ഉണ്ട്. കുറേ കാലത്തിന് ശേഷമാണ് ഒരുപാട് പേരെ കാണുന്നത്. ഞാനൊക്കെ ചെറുതിലേ എന്നെ കണ്ട കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ എന്താ പറയുക, കുറേ പേർക്ക് എന്നെ മനസ്സിലാവണില്ല, ആ ഒരവസ്ഥയായിരുന്നു. അയ്യോ ഇത്ര വലുതായോ, അയ്യോ ആകെ മാറിയല്ലോ, അങ്ങനെയാണ് ഒരുപാട് പേര് എന്നോട് പറഞ്ഞത് കേട്ടോ. അറിയാലോ, ഒരു കുടുംബത്തിൽ പരിപാടി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോകുമ്പോൾ എന്തായാലും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാണ്ടിരിക്കില്ലല്ലോ അല്ലേ. അപ്പം ചേച്ചി, ഞാൻ ചെറിയ ചേച്ചി പിന്നെ ഇന്നലെ ഉണ്ടായിരുന്നല്ലോ, നിഷ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. നിഷ വന്നതിന് ശേഷമാണ് ഞങ്ങളിവിടെ എത്തിയത്. അതാണ് കോമഡി. ഞങ്ങൾ ഇത്ര അടുത്തായിട്ടും പോകാൻ ലേറ്റായി. പിന്നെ അങ്ങനെ നിന്ന് മക്കൾക്കൊക്കെ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. ശിവൊക്കെ അതിനു മുമ്പ് കഴിച്ചു വന്നു. പിന്നെ ആമി ഉറങ്ങുമായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആമി ഉറങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അമ്മ എന്നോട് പോയി ഫുഡ് കഴിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ അമ്മയും ഫുഡ് കഴിച്ചു കേട്ടോ. കുറേ വീഡിയോ മിസ്സിങ് ആണ്. എപ്പോഴും നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് നിന്നിട്ടില്ല. പിന്നെ ഈ ഗസ്റ്റ് വന്ന് പോകുന്നതും ഫുഡ് കഴിക്കണമൊക്കെ തന്നെയല്ലേ ഉള്ളൂ മെയിനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു രണ്ടരയോട് കൂടിയിട്ടൊക്കെ ഏകദേശം എല്ലാവരും ഇങ്ങനെ വന്നവരൊക്കെ പിരിയാൻ തുടങ്ങി. പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് ജോലികൾ അവിടെ ബാക്കിയുണ്ട്. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ, അപ്പോൾ അലക്കാനുള്ളതൊക്കെ തലേ ദിവസത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, കുറച്ച് ഹെൽപ്പ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാനും അമ്മായി ചെറിയമ്മായും ചേച്ചിമാരെല്ലാവരും കൂടി അടുത്തൊരു തോടുണ്ട്, എന്നാൽ പിന്നെ അലക്കലൊക്കെ വേഗം വന്ന് കഴിയുമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ വേഗം എല്ലാം അലക്കാനുള്ളത് കൊണ്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ദേ ശിവാനിയും ലച്ചും ഒക്കെ കൂടെ വന്നിട്ടുണ്ട്. അവരൊക്കെ അവിടെ ഭയ തോട്ടിൽ കളിക്ക എന്താ പറയുക, മണ്ണ് വാരി കളിക്കായിരുന്നു. വെള്ളത്തിൽ വെള്ളം വെള്ളം കണ്ടതിൻ്റെ സന്തോഷമായിരുന്നു എല്ലാവർക്കും. കല്ല് കുറച്ച് താഴെയാണ്, അപ്പോൾ അലക്കാൻ കുറച്ച് റിസ്ക് ഉണ്ടെങ്കിലും എല്ലാം ഞങ്ങൾ അലക്കി. ചെറിയ ചേച്ചി ആദ്യം വന്നില്ല, ചെറിയ ചേച്ചി അവിടെ പാത്രം കഴുകാനും ഒക്കെ നിന്നു കേട്ടോ. എല്ലാവർക്കും ഒരുപാട് പണികളുണ്ട്. അറിയാമല്ലോ, ഒരു ഫങ്ഷൻ നടന്നു കഴിയുമ്പോൾ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പണികളുണ്ടാവും. പിന്നെ ഞങ്ങളൊരു ഒരു ആറ് ആറരയൊക്കെ ആയപ്പോഴേക്കാണ് എല്ലാം കഴിഞ്ഞ് വന്നത്. പിന്നെ എല്ലാവരും മേലൊക്കെ കഴുകി വന്ന് വിളക്കൊക്കെ കൊളുത്തി ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷം നേരെ നമ്മൾ ഗിഫ്റ്റ് ഓപ്പണിങ്ങിനായിട്ട് ഇരുന്നത്. അതിനുവേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു ഒരുപാട് പേര്. എന്തൊക്കെ ഗിഫ്റ്റാണ് ആരൊക്കെ കൊണ്ടുവന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വല്യച്ഛൻ്റെ മോള് ചെറിയ ചേച്ചി ജ്യോതി ചേച്ചി ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യണു. വലിയ ചേച്ചീൻ്റെ മോള് അമ്മു എല്ലാം എഴുതി വെക്കുകയാണ് കേട്ടോ. അതെന്താ വെച്ചാൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ നോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞായിരുന്നു ഒരു നോട്ട്ബുക്കിൽ.
അതവരങ്ങനെ നോട്ട് ചെയ്യണു. ഇവിടെ ഈ ഒരു സൈഡിലുള്ളവരെ വാങ്ങിച്ച ഗിഫ്റ്റ് എല്ലാം കൂടി ഒരു ഭാഗത്ത്, മീൻസ് തുറന്നു നോക്കിയ ഗിഫ്റ്റ് എല്ലാം കൂടി ഒരു ഭാഗത്തേക്ക് കറക്റ്റായിട്ട് എടുത്തു വെക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗിഫ്റ്റ് ഉണ്ട്. അതിൽ കുറേ ഉപകാരപ്പെടുന്ന ഗിഫ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റൈസ് കുക്കർ, കെറ്റിൽ, അങ്ങനെ. പിന്നെ ഒരുപാട് ഈ ജ്യൂസ് ജ്യൂസ് ജ്യൂസിൻ്റെ ജഗ്ഗും ഗ്ലാസും അതൊക്കെ ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതൊക്കെ വെറുതെ കൊടുക്കണേന്ന്. ഇതൊക്കെ ഇങ്ങനെ വീട്ടിൽ കൊണ്ടു തന്നാൽ നമ്മൾ സോക്കേഴ്സിൽ അങ്ങനെ വെക്കും ഒരുപാട് കാലം. ഗസ്റ്റ് വരുമ്പോൾ മാത്രം എടുക്കും. അല്ലാതെ അല്ലാതെയൊക്കെ അതങ്ങനെ എന്താ പറയുക, എന്തോ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് പോലെ അതങ്ങനെ എടുത്ത് വെക്കും. പല വീടുകളിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ നിത്യം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും എടുക്കില്ല, ആരെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രം എടുക്കും. അങ്ങനെ ഉപയോഗിക്കാത്ത എത്രയോ പാത്രങ്ങൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഒരുപാട് പേരുണ്ട് അങ്ങനെ കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഗിഫ്റ്റ് എല്ലാം തുറന്നൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്ന എല്ലാവരും ബിരിയാണി തന്നെ ഉണ്ടായിരുന്നു. കഴി ഉച്ചയ്ക്ക് ബിരിയാണി ആയിരുന്നു, ഞാൻ പറയാൻ വിട്ടു അല്ലേ, ബിരിയാണിയൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ പാട്ട് സെക്ഷനിലേക്ക് വീണ്ടും പോയി. അമ്മ പാടുന്നുണ്ടായിരുന്നു. ഞാൻ വന്ന് ഞാൻ വന്ന് നോക്കുമ്പോഴേക്കും അമ്മ പാടുമായിരുന്നു. അത് കഴിഞ്ഞ് ഇതേ ഇത് നമ്മുടെ അമ്മായിയുടെ മകനാണ് രാകേഷ് തട്ടൻ എന്നാണ് വിളിക്കാറ്. ഏട്ടൻ്റെ പാട്ട്. ഞാനിന്ന് കുറച്ച് ബാക്കിലായിരുന്നു കേട്ടോ. അന്ന് ആമി ആമിക്ക് ഉറക്കം വരുന്നുണ്ട്. പിന്നെ ഭയങ്കര ക്ഷീണവും എല്ലാം കൂടി കഴിഞ്ഞപ്പോഴേക്കാകെ മൊത്തത്തിൽ ക്ഷീണമായി കേട്ടോ. പിന്നെ വന്ന് ഏട്ടൻ പാടി, അത് കഴിഞ്ഞ് വല്യമ്മ പാടി. വല്യമ്മ പാടുകയെന്ന് പറഞ്ഞാൽ വല്യമ്മ നമ്മളെ സന്ധ്യ സന്ധ്യാ സന്ധ്യ സന്ധ്യാനാമം എന്ന് പറഞ്ഞ പോലെ എന്താ സന്ധ്യ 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 എന്താ പറയാന്നുള്ളത് പെട്ടെന്ന് കിട്ടില്ല. സന്ധ്യാനാമാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. പിന്നെ ഏട്ടനും പാടി, പിന്നെ ഞാനൊക്കെ പാടി. ഞങ്ങൾ പിന്നെ ഒരു പത്തരയൊക്കെ ആയപ്പോഴേക്കും അവിടെ നിന്ന് പിരിഞ്ഞു കേട്ടോ. കാരണം ചേച്ചിക്ക് രാവിലെ നേരത്തെ പോകണം. അപ്പോൾ വേഗം തിരിച്ചു പോന്നു, അധികം സമയം നിന്നില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും ക്ഷീണമൊന്നും കിടന്നാൽ മതി എന്നായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുടിയിരിക്കൽ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിനൊന്നും നമുക്ക് ചിലവൊന്നും ഇല്ലല്ലോ അല്ലേ? ചെറിയൊരു കാര്യമല്ലേ ഉള്ളൂ. നല്ല മനസ്സുണ്ടെങ്കിൽ ചെയ്യാം, അത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എന്താ വീഡിയോ ഒന്നും പ്ലാൻ ചെയ്തില്ല. കുറേ ആയിട്ട് നമ്മളോട് സ്നീസിങ് ചലഞ്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അധികം വൈകാതെ ഒരു സ്നീസിങ് ചലഞ്ച് വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിക്കണു. കുറേ ആയി പറയണം, നമ്മൾ ലൈവ് തുടങ്ങിയ മുതലേ അത് പറയുന്നുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ വരും. ഓക്കെ, ബൈ, കാണാം. Bye dears.